വലാ തൈഅസൂ മിർ റൗഹില്ലാഹ്. വലാ തൈഅസൂ, വലാ തൈഅസൂ. താഇന് ശേഷം അലിഫൊക്കെ എഴുത്തിൽ കാണാം. വലാ തൈഅസൂ. അത് കഴിഞ്ഞ് അതേ പദം വീണ്ടും വന്നിരിക്കുന്നു. ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. ലാ യൈഅസു, ഒരു ഫത്ഹുള്ള യ, പിന്നെ ഒരു സുക്കൂനുള്ള യ, പിന്നെ ഒരു ഹംസ്. ലാ യൈഅസു, ഒന്നാമത്തെ ഇടത്ത് വലാ തൈഅസു എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനു ശരീഫിൻ്റെ പുണ്യമേറിയ രാപ്പകലുകളിലൂടെ വിശുദ്ധ ഖുർആനിൻ്റെ സുന്ദരമായ പാരായണം നടത്തി അള്ളാഹുവിൻ്റെ പൊരുത്തവും റമദാനു ശരീഫിൻ്റെ ഗുരുത്വവും വാങ്ങാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരാണ്, പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നാം. അള്ളാഹു തൃപ്തിപ്പെട്ടവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിൻ്റെ പൊരുത്തം റമദാന് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനിൻ്റെ മാസമാകുന്ന റമദാനിൽ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട് ഏതാനും കാര്യങ്ങളാണ് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇന്ന് Juz 13 ശ്രദ്ധിക്കേണ്ട ഏതാനും ആയത്തുകളാണ്, കലിമത്തുകളാണ് പറയുന്നത്. Juz 13 സൂറത്ത് യൂസുഫിൽ 54-ാമത്തെ ആയത്ത്, അതിൻ്റെ തുടക്കഭാഗം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الملك ائتوني به أستخلصه لنفسي فلما كلمه قال إنك اليوم لدينا مكين أمين. തുടങ്ങുമ്പോ وقال الملك ائتوني به، وقال الملك ائتوني به എന്നാണ് ഓതേണ്ടത്, ശ്രദ്ധിക്കണം. അതേപോലെ അതേ കലിമത്ത് തന്നെ വീണ്ടും വന്നിട്ടുണ്ട് 59-ാമത്തെ ആയത്തിൽ. നോക്കൂ. ولما جهزهم بجهازهم قال ائتوني بأخ لكم من أبيكم ألا ترون أني أوفي الكيل وأنا خير المنزلين.
ഇവിടെയും ഖാല തൂനി വന്നിട്ടുണ്ട്. ശേഷം അലാ തറൗന അന്നി ഊഫിൽ കൈല വഅന ഖൈറുൽ മുൻസിലീൻ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. നമുക്ക് 66-ാമത്തെ ആയത്തിൽ വരാം. ഖാല ലൻ ഉർസിലഹു മഅകും കഴിഞ്ഞ് ഹത്താ തുഅ്തൂനി മൗസിഖൻ, നേരത്തെ പലപ്പോഴായി ഓർമ്മപ്പെടുത്തിയ അതുപോലെയുള്ള ഒരു ഭാഗമാണിവിടെ. ഹത്താ തുഅ്തൂനി മൗസിഖൻ എന്നാവരുത്, തുഅ്തൂനി എന്നില്ല. ഹത്താ തുഅ്തൂനി മൗസിഖൻ മിനല്ലാഹി ലതഅ്തുന്നനി ബിഹ്, ലതഅ്തുന്നനി ബിഹ് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞവിടെ ആ ആയത്തിൽ തന്നെ നോക്കൂ, ഇല്ലാ അൻ യുഹാത ബിക്കും കഴിഞ്ഞ് ഫലമ്മാ ആതൗഹു മൗസിഖഹും, ഫലമ്മാ ആതൗഹു എന്ന് ആതൗഹു ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. 69-ാമത്തെ ആയത്തിന്റെ തുടക്കം മുതൽ ശ്രദ്ധിച്ചു നോക്കൂ. ولما دخلوا على يوسف آوى إليه أخاه، آوى إليه أخاه. ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. നമ്മൾ ഖിറാഅത്ത് നടത്തിക്കൊണ്ടിരിക്കെ, ഓതിക്കൊണ്ടിരിക്കെ ഇങ്ങനെ ഏതെങ്കിലും കലിമത്തുകൾ പദങ്ങൾ വരുമ്പോൾ തീരുമാനത്തിൽ സ്വയം എത്തി അത് ഓതി ആ ആയത്ത് കംപ്ലീറ്റ് ചെയ്യരുത്. അത് എങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഓതാവൂ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. 80-ാമത്തെ ആയത്തിൽ തുടക്കത്തിൽ ഫലമ്മസ്തൈഅസൂ മിൻഹു എന്നാണ് വായിക്കേണ്ടത്. ഫലമ്മസ്തൈഅസൂ മിൻഹു ഖലസൂ നജിയ. അത് കഴിഞ്ഞ് ഒരു വരി കൂടി താഴേക്ക് മുസ്ഹഫിലേക്ക് നോക്കൂ. വമിൻ ഖബ്ലു മാ ഫറത്തും ഫീ യൂസുഫ്. ആ കലിമത്ത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വമിൻ ഖബ്ലു കഴിഞ്ഞ് വമിൻ ഖബ്ലു മാ ഫറത്തും, മാ ഫറത്തും, ഫറ ഫ ശദ്ദുള്ള റാ ത, മീം. ഇവിടെ ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഓർമ്മപ്പെടുത്തിയതുപോലെ ഇത് ഒരു ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല സാധാരണക്കാർക്ക് പ്രത്യേകിച്ചും. കാരണം ഇവിടെ വായിക്കേണ്ടത് ഫറാഇൻ്റെ ഇസ്തിഅലാ, ഇത്ബാഖ്, ഈ രണ്ട് സിഫത്തുകളും കൊണ്ടുവന്ന് തായിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. തായിൽ ഇവിടെ ശ്രദ്ധ എഴുതിയിട്ടില്ലെങ്കിലും ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഉച്ചാരണം. വമിൻ ഖബ്ലു മാ ഫറത്തും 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 എന്നാണ് പറയേണ്ടത്. കൃത്യമായി ഒരു ഉസ്താദിൻ്റെ മുന്നിൽ പോയിരുന്ന് ഈ കലിമത്തുകൾ വായിച്ച് കേട്ട് പഠിച്ചുകൊണ്ട് ഓതാൻ തന്നെ ശ്രദ്ധിക്കണം. 81-ാമത്തെ ആയത്തിൻ്റെ തുടക്കം എങ്ങനെയാണ്? 81-ാമത്തെ ആയത്തിൻ്റെ തുടക്കം ഇർജിഉ ഇർജിഉ ഇലാ അബീക്കും. ഇർ ഇർ എന്ന ഹംസക്ക് കസ്റും റാഇന് തഫ്ഖീമും കൊടുത്ത് ഇർജിഉ ഇലാ അബീക്കും എന്ന് വായിക്കണം. 85-ാമത്തെ ആയത്തിലേക്ക് വന്നാൽ ഖാലൂ തല്ലാഹി തഫ്തഉ തദ്കുറു യൂസുഫ്. ഖാലൂ തല്ലാഹി തഫ്തഉ തദ്കുറു തഫ്തഉ തദ്കുറു യൂസുഫ്, അങ്ങനെയാണ് അവിടെ വായിക്കേണ്ടത്. 87-ാമത്തെ ആയത്തിലേക്ക് വരാം. തുടക്കം യാ ബനി യദ്ഹബു യാ ബനി യദ്ഹബു ഫതഹസ്സസൂ മിൻ യൂസുഫ്. അത് കഴിഞ്ഞ് വഅഖീഹി കഴിഞ്ഞ് വലാ തൈഅസൂ മിൻ റൗഹില്ലാഹ് വലാ തൈഅസൂ വലാ തൈഅസൂ. താഇന് ശേഷം അലിഫൊക്കെ എഴുത്തിൽ കാണാം. വലാ തൈഅസൂ. അത് കഴിഞ്ഞ് അതേ പദം വീണ്ടും വന്നിരിക്കുന്നു. ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. ഇന്നഹു ലാ യൈഅസു, ലാ യൈഅസു അങ്ങനെയാണ് അവിടെ വായിക്കേണ്ടത്. ലാ യൈഅസു, ഒരു ഫത്ഹുള്ള യ, പിന്നെ ഒരു സുക്കൂനുള്ള യ, പിന്നെ ഒരു ഹംസ്. ലാ യൈഅസു ഒന്നാമത്തെ ഇടത്ത് വലാ തൈഅസു എന്ന്. 90-ാമത്തെ ആയത്തിൽ ഒരു ഖാഫിന് കിസ്റിന്റെ കൂടെ യാ കൂട്ടിക്കൊടുക്കരുത്. ഖാലൂ അഇന്നക ലഅൻത യൂസുഫ്. അത് കഴിഞ്ഞ് ഇന്നഹു മൻ യത്തഖി വയസ്ബിർ, ഇന്നഹു മൻ യത്തഖി വയസ്ബിർ, യസ്ബിർ സാദും മൻ യത്തഖി, മൻ യത്തഖി എന്ന് നീളരുത് എന്നാണ് പറഞ്ഞതിൻ്റെ. 93-ാമത്തെ ആയത്ത് തുടങ്ങേണ്ടത് ഇദ്ഹബൂ ബിഖമീസി എന്നാണ്. ഇദ്ഹബൂ, അദ്ഹബു അല്ല, ഇദ്ഹബൂ ബിഖമീസി ഹാദാ, ഇദ്ഹബൂ, അങ്ങനെ വേണം തുടങ്ങാൻ. 99-ാമത്തെ ആയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ فلما دخلوا على يوسف آوى إليه، آوى إليه എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. 100-ാമത്തെ ആയത്തിൽ യാ ശ്രദ്ധിച്ചുകൊണ്ട് വറഫഅ അബവൈഹി എന്ന് തുടങ്ങുന്ന ആയത്തിൽ തൊട്ട് താഴെ നോക്കൂ. هذا تأويل رؤياي من قبل فقال يا أبت هذا تأويل رؤياي من قبل، رؤياي من قبل എന്ന് വേണം. 108-ാമത്തെ ആയത്തിലേക്ക് വരാം. 108-ാമത്തെ ആയത്തിൽ ഖുൽ ഹാദിഹി സബീലി, ആ ആയത്തിൽ ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, അത് കഴിഞ്ഞ് അലാ ബസീറത്തിൻ അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി, അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി നിർത്തുമ്പോൾ വമൻ ഇത്തബഅനി എന്ന് നീ എന്ന് അല്പം നീട്ടി നിർത്തണം. ചേർത്തി ഓതുമ്പോഴും വമൻ ഇത്തബഅനി വസുബ്ഹാനല്ലാഹ് എന്നാണ് പറയേണ്ടത്. 109-ാമത്തെ ആയത്തിൽ നമ്മൾ ഓതി വരുമ്പോൾ അവസാന ഭാഗം വലദാറുൽ ആഖിറതി ഖൈറുൽ ലില്ലദീന തഖൗ, വലദാറുൽ ആഖിറതി ഖൈറുൽ ലില്ലദീന തഖൗ, ഇത്തഖൗ എന്നുമാണ് ഉണ്ടാവുക. 110-ാമത്തെ ആയത്ത് നിങ്ങൾ ഓതണം. ഹത്താ ഇസ്തൈഅസ റുസുലു കഴിഞ്ഞ് ആയത്തിന്റെ കുറച്ചുകൂടെ വന്നു നോക്കൂ. വളന്നു അന്നഹും ഖദ് കുദിബു, ബാക്കി ജാഅഹും നസ്റുന കഴിഞ്ഞ് ബാക്കി എന്ത് പറയും? നസ്റുന കഴിഞ്ഞ് ഫനുജ്ജിയ മൻ നശാ, ഫനുനജ്ജിയും എന്തൊക്കെയോ കേൾക്കുന്നുണ്ട് അവിടെ. ഫനുജ്ജിയ ഫനുജ്ജിയ നുജ്ജിയ ഫനുജ്ജിയ മൻ നശാ എന്ന് വളരെ ശ്രദ്ധാപൂർവം നോക്കി വായിച്ച് പാരായണം ചെയ്യണം. സൂറത്ത് യൂസുഫിൽ ഏകദേശം ഭാഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. സൂറത്തുർ റഅദിലേക്ക് വരികയാണ്. സൂറത്തുർ റഅദ് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും പാരായണം ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടതാണ്. ഏതായിരുന്നാലും സൂറത്തുർ റഅദ് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലാം മീം ഈ രണ്ടിടത്തും മദ്ദു ലാസിമുണ്ട്. റാ മദ് അസ്ലി മാത്രമേ ഉള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം റാ. അലിഫ് ലാം മീം റാ റാ അത്രമാത്രം. നാലാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ. നാലാമത്തെ ആയത്തിൽ കാഫിന് സുക്കൂൻ നമ്മളറിയാതെ കൊടുത്തു പോകും. ഉള്ളത് ദമ്മാണ്. വഫിൽ അർളി ഖിത്അഉൻ എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ അവസാന ഭാഗം വനുഫദ്ദിലു ബഅ്ളഹാ അലാ ബഅ്ളിൻ ഫിൽ ഉകുൽ, ഫിൽ ഉകുൽ ഉകു ഫിൽ ഉകുൽ എന്ന് കാഫിന് സുക്കൂനാവാൻ പാടില്ല. ഫിൽ ഉകുൽ, ഉകുൽ എന്ന് തന്നെ പറയണം. 15-ാമത്തെ ആയത്തിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ടതായിട്ടുണ്ട്. തിലാവത്തിന്റെ സുജൂദ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിർബന്ധം ആയി പാലിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതിലെ സുന്നത്തുകൾ എന്തെല്ലാമാണ് എന്നതൊക്കെ പഠിച്ചുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ടത് എന്ന് മാത്രം ഈ സമയത്ത് അതേക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. 16-ാമത്തെ ആയത്തിൽ തുടക്കം നോക്കൂ. ഖുൽ മൻ റബ്ബുസ് സമാവാതി വൽ അർളി ഖുലില്ലാഹ്, ഖുലില്ലാഹ് കഴിഞ്ഞ് ഖുൽ അഫത്തഖദ്തും, ഖുൽ അഫത്തഖദ്തും മിൻ ദൂനിഹി, അഫത്തഖദ്തും അതുപോലെ ആ ആയത്തിൻ്റെ അവസാനത്തിൽ ഖുലില്ലാഹു ഖാലിഖു കുല്ലി ഷൈ എന്നും വരുന്നുണ്ട്. രണ്ട് ഖുലില്ലാഹ് എന്ന് ആ ആയത്തിൽ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. 17-ാമത്തെ ആയത്തിലോ സൂറത്തുർ റഅദിൽ അൻസല മിനസ് സമാഇ മാഅൻ ഫസാലത് എന്ന് തുടങ്ങി ഫഅമ്മ സ്സബദു കഴിഞ്ഞ് ഫഅമ്മ സ്സബദു ഫയദ്ഹബു ജുഫാഅ ജുഫാഅ ആ അസ്ലിയായ മദ്ദിലാണ്, അല്ലാതെ ജുഫാ എന്നല്ല. 22-ാമത്തെ ആയത്ത് സൂറത്തുർ റഅദ് തുടക്കം والذين صبروا ابتغاء وجه ربهم والذين صبروا ابتغاء وجه ربهم എന്ന് പറയണം. സ്വബറു ഇബ്തിഗാ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. സ്വബറു ഇബ്തിഗാ എന്ന് പറയരുത്. നേരത്തെ നമ്മൾ പറഞ്ഞ കലിമത്ത് വീണ്ടും ഇതാ 31-ാമത്തെ ആയത്തിൽ വന്നിരിക്കുന്നു. സൂറത്തുർ റഅദിലെ 31-ാമത്തെ ആയത്തിൽ ഏകദേശം മധ്യഭാഗത്ത് അഫലം യൈഅസില്ലദീന ആമനൂ, അഫലം യൈഅസില്ലദീന ആമനൂ, യൈഅസ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അഫലം യൈഅസില്ലദീന ആമനൂ. 33-ാമത്തെ ആയത്തിലേക്ക് വരാം. അവസാന ഭാഗത്ത് وَمَن يُضْلِلِ اللَّهُ فَمَا لَهُ مِنْ هَادٍ وَمَن يُضْلِلِ اللَّهُ എന്നുണ്ട്, യുദ്ലിലില്ലാഹു അല്ല. ഇതുപോലുള്ള പദം ഇത് തന്നെ ഇതുപോലത്തെ പല സ്ഥലങ്ങളും നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. യുദ്ലിലില്ലാഹ്. 35-ാമത്തെ ആയത്തിൽ രണ്ട് സ്ഥലങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, മസലുൽ ജന്നത്തില്ലത്തി വഉഇദൽ മുത്തഖൂൻ തുടങ്ങി ഉകുലുഹാ ഉകുലുഹാ ദാഇമു വദില്ലുഹാ ഉകുലുഹ എന്ന കാഫിൻ്റെ ലൊമ്മ് മറക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് തിൽക ഉഖ്ബല്ലദീന തഖൗ എന്ന് പറഞ്ഞ് നിർത്താം. തിൽക ഉഖ്ബല്ലദീന തഖൗ എന്നിട്ട് വഉഖ്ബൽ കാഫിരീനന്നാർ ചേർത്തി ഓതുമ്പോഴോ തിൽക ഉഖ്ബല്ലദീന തഖൗ വഉഖ്ബൽ കാഫിരീനന്നാർ. ഇതാണ് ഉള്ളത്. ഓക്കെ, സൂറത്തുർ റഅദിൽ ഏകദേശ ഭാഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. തൊട്ടടുത്ത സൂറത്താകുന്ന സൂറത്തു ഇബ്രാഹിം, നമ്മൾ സൂറത്തു ഇബ്രാഹിമിലേക്ക് വന്നു. തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം റാ. സൂറത്ത് യൂസുഫ് ഒക്കെ തുടങ്ങിയതുപോലെ തന്നെ അലിഫ് ലാം റാ. ആ ആയത്ത് തീരുകയാണ് ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്. ഇനി രണ്ടാമത്തെ ആയത്ത് എങ്ങനെ തുടങ്ങണം? പലർക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു സ്ഥലമാണ്. ആ ആയത്ത് തുടങ്ങി ഓതുമ്പോൾ അല്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. അല്ലാഹി എന്നാണ്, അല്ലാഹില്ലദീ. ഇനി ആദ്യത്തെ ആയത്തുമായി ചേർത്തിയും ഓതാം. അപ്പോൾ ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, അങ്ങനെ ഓതണം. അഞ്ചാമത്തെ ആയത്തിലേക്ക് സൂറത്തു ഇബ്രാഹിം വദക്കിർഹും ബിഅയ്യാമില്ലാഹ്. ബിഅയ്യാമി, ആ അയ്യാമി എന്ന് എഴുതിയ എഴുത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ബിഅയ്യാമില്ലാഹ്, അയ്യാമു തശ്രീഖ് എന്നൊക്കെ പറയുന്ന, അയ്യാമുൽ ബീദ് എന്നൊക്കെ പറയുന്ന അയ്യാം, ബിഅയ്യാം ബിഅയ്യാമില്ലാഹ് എന്നാണ് അവിടെ വേണ്ടത്. ഇനി 18-ാമത്തെ ആയത്തിലേക്ക് നമുക്ക് വരാം. 18-ാമത്തെ ആയത്തിൽ മസലുല്ലദീന കഫറൂ ബിറബ്ബിഹിം അഅ്മാലുഹും, ബാക്കി കറമാദിൻ ഇശ്തദ്ദത് ബിഹി الريح ഫീ യൗമിൻ ആസിഫ്. കറമാദിൻ ഇശ്തദ്ദത്, ആദിനിസ്തദ്ദത് എന്ന് വേണം. 22-ാമത്തെ ആയത്ത് ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്, ഞാൻ പറയാം. വഖാല അശ്ശൈത്വാനു ലമ്മാ ഖുദിയൽ അംറു എന്ന ആയത്ത് തുടങ്ങി നോക്കൂ. വഅദകും വഅദൽ ഹഖ്ഖി വവഅദ്തുക്കും, അവിടെ രണ്ട് വാവുണ്ട്. വഅദൽ ഹഖ്ഖി കഴിഞ്ഞ് വവഅദ്തുക്കും എന്നുണ്ട്. അതോടൊപ്പം ദാലിനെ തായിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ടും വേണം, അല്ലാതെ വഅദൽ ഹഖ്ഖി വഅദ്തുക്കും പോരാ, വഅദൽ ഹഖ്ഖി വവഅദ്തുക്കും എന്ന് പറയണം. ഫഅഖ്ലഫ്തുക്കും അങ്ങനെ വന്ന് ഫലാ തലൂമൂനി വലൂമൂ അൻഫുസകും മാ അന ബിമുസ്രിഖിക്കും വമാ അൻതും ബിമുസ്രിഖി ബിമുസ്രിഖി ബിമുസ്രിഖി. വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. തൊട്ടു താഴെ തന്നെ ആ ആയത്തിൽ തന്നെ ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബ്ൽ, അശ്റക്തുമൂനി എന്ന് നീളരുത്. ഇത്രയും കാര്യങ്ങൾ 22-ാമത്തെ ആ ആയത്തിൽ ശ്രദ്ധിക്കാനുള്ളതാണ്. ഇനി 26-ാമത്തെ ആയത്തിൽ വമസലു കലിമത്തിൻ ഖബീസത്തിൻ കഴിഞ്ഞ് കശജറത്തിൻ ഖബീസത്തിൻ ഇജ്തുസ്സത് വേണം. ഖബീസത്തിൻ ഇജ്തുസ്സത്, ഖബീസത്തിൻ ഇജ്തുസ്സത്. 27-ാമത്തെ ആയത്തിൽ എന്ത് പറയാനാ, എങ്ങനെയാ പറയാ, നന്നായി ശ്രദ്ധിക്കേണ്ട. നോക്കൂ, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത് എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും വരുന്നതാണ്. ളാദും തഫ്ഖീം ചെയ്യേണ്ട ലാമും അതുപോലെ ളാഉം ഈ മൂന്നും അടുത്തടുത്ത് വന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നന്നായി ശ്രദ്ധിച്ച ളാദ് ളാദായിട്ടും ലാമ് ലാമായിട്ടും ളാ ളാ ആയിട്ടും ഉച്ചരിക്കുക. പ്ലസ് ലാമിനെ തഫ്ഖീമും ചെയ്ത് ഉച്ചരിക്കുമ്പോൾ മൂന്നും മൂന്നായിട്ട് തന്നെ വരണം. ഇല്ലെങ്കിൽ വയുളില്ലുല്ലാഹു ളാലിമീൻ വയുളില്ലുല്ലാഹു യുളില്ലുല്ലാഹു ളാലിമീനാകും. ളാദ് എന്ന് പറഞ്ഞാൽ മേലെ അണപ്പല്ലോട് നാവിൻ സൈഡ് തട്ടിച്ചു വേണേ ഉച്ചരിക്കാൻ ളാദ്. അതൊക്കെ അങ്ങനെ തന്നെ ലാമിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെ വന്ന് തഫ്ഖീം ചെയ്തുകൊണ്ട് അള്ളാഹു പറയണം. ലാ എന്ന അക്ഷരം അതിൻ്റെ മഖ്റജിൽ നിന്നും വരണം. അങ്ങനെ ളാലിമീൻ. ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. അത് അടുത്ത് തന്നെ ഇരുന്ന് ഒരു ഗുരുവിൻ്റെ ഉസ്താദിൻ്റെ മുന്നിൽ പോയി ഇരുന്ന് തന്നെ ശരിയാക്കി ഉച്ചരിച്ച് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ട ഭാഗമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുകൂടെ നമുക്ക് പറയാം. 31-ാമത്തെ ആയത്തിൽ ഖുൽ ലിഇബാദിയല്ലദീന, ഖുൽ ലിഇബാദിയ, യാ ഉണ്ട്. യാ എന്ന് പുള്ളി എഴുതാത്തതിൻ്റെ കാരണമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഖുൽ ലിഇബാദിയല്ലദീന ആമനൂ എന്ന് പറയണം, ശ്രദ്ധിക്കണം. ഇത് ഈ ക്ലാസ് ആദ്യത്തെ ദിവസം തന്നെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇതൊരറിയിപ്പാണ്, ഒരു സൂചനയാണ്, ഒരു ഉണർത്തലാണ്. നന്നായി ശ്രദ്ധ വേണം എന്നതിലേക്ക് ഒരു അറിയിപ്പ് മാത്രമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. ഇനിയും ധാരാളം ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം മനസ്സിലാക്കി തെറ്റില്ലാതെ വൃത്തിയായിട്ട് അള്ളാഹുവിൻ്റെ കലാം പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഈ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.